ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
വടക്കാഞ്ചേരി നഗരസഭ കുടുംബശ്രീCDS 1ന്റെ നേതൃത്വത്തിൽ അമൃതം കർക്കിടകം ഫെസ്റ്റ് ആരംഭിച്ചു. ജൂലൈ 25 മുതൽ 1 വരെയാണ് ചന്ത സംഘടിപ്പിച്ചിരിക്കുന്നത്. നഗരസഭാ ചെയർമാൻ PN Surendran കർക്കിടകം ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
കർക്കിടകക്കഞ്ഞി, പത്തിലകൾ, പുഴുക്ക് എന്നിവയുടെ പ്രദർശനവും വിപണനവും ഉണ്ടായിരുന്നു. നഗരസഭാ ചെയർമാൻ PN Surendran പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ അമൃതം കർക്കിടകം എന്ന പേരിൽ 7 ദിവസം നീണ്ടു നിൽക്കുന്ന കർക്കിടക ചന്ത ഇവിടെ സംഘടിപ്പിക്കുക. കഴിഞ്ഞ ദിവസമാണ് CDS 2ന്റെ കർക്കിടക ചന്ത ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചത്. ഇവിടെ 7 ദിവസം നീണ്ടു നിൽക്കുന്ന കുടുംബശ്രീ CDS അയൽക്കൂട്ടങ്ങളും ഒക്കെ തന്നെ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങളാണ് ഈ കർക്കിടക ചന്തയിലൂടെ ഇവിടെ വിതരണം ചെയ്യുന്നത്. കർക്കിടക മാസത്തെ ഒരു പ്രത്യേകത, ഇപ്പോൾ നമ്മുടെ പ്രദേശത്ത് മാത്രമായി നൂറുകണക്കിന് കർക്കിടക സംഗമങ്ങൾ എന്ന രീതിയിൽ വൈകുന്നേരം നേരങ്ങളിൽ എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് കർക്കിടക കഞ്ഞിണ്ടാക്കിക്കൊണ്ട്, മരുന്ന് കഞ്ഞിണ്ടാക്കിക്കൊണ്ട് ഒരു കൂട്ടായ്മ നമ്മുടെ സമൂഹത്തിനകത്ത് ഉണ്ടായിക്കഴിഞ്ഞിരിക്കുകയാണ്.
CDS chairperson Sindhu Prakashan അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹനൻ, ആരോഗ്യ standing committee chairman Aravindakshan, CDS vice chairperson Jayanti Pradeep തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സംരംഭകരുടെ നിരവധി പ്രൊഡക്റ്റുകൾ ചന്തയിൽ വിൽപ്പനയ്ക്കായി വെച്ചിരുന്നു. CDS മെമ്പർമാർ, അയൽക്കൂട്ട അംഗങ്ങൾ, block coordinators, IRG group, NULM coordinator Sunitha, accountant Jiji Joju, MEC Shaheel Shah, mentor Sarath എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. VCV news, Vadakkanchery.
You are watching VCV News.